ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങ അച്ചാറാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഈ ഒരു അച്ചാർ എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ 3 കപ്പ് മാങ്ങ അരിഞ്ഞതെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനൊപ്പം ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ നല്ലെണ്ണയും 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും ചേർത്ത് നമുക്ക് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് 5 കാന്താരിയും 1 കപ്പ് വെളുത്തുള്ളിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു പിഞ്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് കായവും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ മാങ്ങയിൽ എല്ലാ മസാലയും പിടിച്ചിട്ടുണ്ട്. ഇതിനതിലേക്ക് 1 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ രുചികരമായിട്ടുള്ള അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.